നമസ്കാരം. പ്രധാന വാർത്തകൾ.
ആശമാരുടെ നിരാഹാര സമരം ഒൻപതാം ദിവസത്തിലേക്ക്. സെക്രട്ടേറിയറ്റിന് മുന്നിലെ ആശാവർക്കർമാരുടെ സമരം നാൽപ്പത്തിയെട്ടാം ദിവസത്തിലേക്ക് കടന്നു. ആശാവർക്കർമാരുടെ നിരാഹാര സമരം ഒൻപതാം ദിവസത്തിലേക്കും കടന്നു. രാപ്പകൽ സമരം അൻപത് ദിവസം തികയുന്ന തിങ്കളാഴ്ച മുടിമുറിച്ച് പ്രതിഷേധം കടുപ്പിക്കാനാണ് സമരക്കാരുടെ തീരുമാനം. സംസ്ഥാന വ്യാപകമായിട്ടായിരിക്കും മുടിമുറിക്കൽ സമരം. സെക്രട്ടേറിയറ്റ് സമരപ്പന്തലിൽ മാത്രമാണ് മുടിമുറിക്കൽ സമരമെന്നാണ് നേരത്തെ പ്രഖ്യാപിച്ചത്. എന്നാൽ ഇതിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് പ്രാദേശിക തലത്തിലും ആശമാർ മുടിമുറിച്ച് പ്രതിഷേധിക്കും. സർക്കാർ മുഖം തിരിഞ്ഞു നിൽക്കുന്ന പശ്ചാത്തലത്തിലാണ് അടുത്തഘട്ട സമരം. സമരത്തിലുള്ള ആശാപ്രവർത്തകരും അനുഭാവം പ്രകടിപ്പിച്ചെത്തുന്നവരും മുടിമുറിച്ച് പ്രതിഷേധമറിയിക്കും. മയക്കുമരുന്ന് കുത്തിവെച്ച് എച്ച് ഐ വി പടർന്ന സംഭവം രക്തപരിശോധന ഇന്നു മുതൽ. മലപ്പുറം വളാഞ്ചേരിയിൽ ആരോഗ്യവകുപ്പ് രക്തപരിശോധന ഇന്ന് തുടങ്ങും. ആദ്യഘട്ടത്തിൽ അതിഥി തൊഴിലാളികളുടെ രക്തമാണ് പരിശോധിക്കുക. എച്ച് ഐ വി സ്ഥിരീകരിച്ച പത്തുപേരിൽ ഒരാൾ മാത്രമാണ് വളാഞ്ചേരി സ്വദേശിയെന്നും ബാക്കിയുള്ളവർ പല സ്ഥലങ്ങളിൽ നിന്ന് ലഹരി ഉപയോഗത്തിന് വളാഞ്ചേരിയിൽ എത്തിയതാണെന്നും നഗരസഭാ ചെയർമാൻ പറഞ്ഞു. ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണവും ശക്തമാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. തെളിവെടുപ്പിനിടെ പ്രതി ചാടിപ്പോയി. അന്വേഷണം. യുവാവ് പോലീസ് കസ്റ്റഡിയിൽ നിന്ന് രക്ഷപ്പെട്ടു. മനക്കൊടി സ്വദേശി ആൽവിനാണ് രക്ഷപ്പെട്ടത്. തൃശൂരിൽ എം ഡി എം എ തൂക്കിവിറ്റതിനായിരുന്നു ആൽവിനെ അറസ്റ്റ് ചെയ്തത്. ബംഗളൂരുവിൽ തെളിവെടുപ്പിനിടെയാണ് ആൽവിൻ രക്ഷപ്പെട്ടത്. പുലർച്ചെ ഒന്നോടെ ഇയാൾ ഹോട്ടൽ മുറിയിൽ നിന്ന് രക്ഷപ്പെടുകയായിരുന്നു. റിമാൻഡിലായിരുന്ന പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങി തെളിവെടുപ്പിന് കൊണ്ടുവന്നപ്പോഴാണ് സംഭവം. പ്രതിക്കായുള്ള അന്വേഷണം ആരംഭിച്ചു. ഓൺലൈൻ തട്ടിപ്പ്. ഡിജിറ്റൽ അറസ്റ്റ് ഭയന്ന വയോധിക ദമ്പതികൾ ജീവനൊടുക്കി. സൈബർ തട്ടിപ്പുകാരുടെ ഡിജിറ്റൽ അറസ്റ്റ് ഭയന്ന് വയോധിക ദമ്പതികൾ ജീവനൊടുക്കി. ബംഗളൂരുവിലെ ബലഗാവിയിലെ ഖാനാപൂർ താലൂക്കിലെ ബീഡി ഗ്രാമത്തിലാണ് സംഭവം. ഡീഗോ സന്താൻ നസ്രേത്ത്, ഭാര്യ ഫ്ലാവിയ എന്നിവരാണ് ജീവനൊടുക്കിയത്. ഫ്ലാവിയ വീട്ടിനുള്ളിൽ മരിച്ചു കിടക്കുന്ന നിലയിലായിരുന്നു. ഡീഗോയുടെ മൃതദേഹം വീടിന് പുറത്തുള്ള ജലസംഭരണിക്കകത്ത് രക്തത്തിൽ കുളിച്ച നിലയിലായിരുന്നു. ആത്മഹത്യക്കുറിപ്പിലാണ് ഡിജിറ്റൽ അറസ്റ്റ് ഭയന്നാണ് ജീവനൊടുക്കുന്നതെന്ന് വ്യക്തമാക്കിയിരിക്കുന്നത്. ഡൽഹിയിലെ ടെലികോം വകുപ്പിന്റെ പേരിലാണ് ഇരുവരെയും തേടി ഡിജിറ്റൽ അറസ്റ്റ് ഭീഷണി എത്തിയത്. തന്റെ സിം കാർഡ് നിയമവിരുദ്ധമായ ചില പരസ്യങ്ങൾക്ക് പണം അയക്കുന്നതിനും മോശ സന്ദേശങ്ങൾ അയക്കുന്നതിനും ഉപയോഗിച്ചെന്ന് പറഞ്ഞായിരുന്നു ഭീഷണി. ബാങ്ക് അക്കൗണ്ടിന്റെ വിവരങ്ങളും ഇവർ ശേഖരിച്ചു. അൻപത് ലക്ഷത്തിലധികം രൂപ കൈമാറിയിട്ടും തട്ടിപ്പുകാർ കൂടുതൽ പണം ആവശ്യപ്പെട്ടു. ഇതോടെയാണ് ഇരുവരും മരിക്കാൻ തീരുമാനിച്ചത്. മോഹൻലാലിനൊപ്പം ശബരിമല കയറി പോലീസുകാരന് സ്ഥലമാറ്റം, കാരണം കാണിക്കൽ നോട്ടീസ്. നടൻ മോഹൻലാലിനൊപ്പം ശബരിമല കയറിയതിന്റെ പിറ്റേന്ന് സ്ഥലമാറ്റം കിട്ടിയ പോലീസ് ഇൻസ്പെക്ടർക്ക് കാരണം കാണിക്കൽ നോട്ടീസ്. തിരുവല്ല മുൻ എസ് എച്ച് ഒ ബി സുനിൽ കൃഷ്ണനോട് തിരുവല്ല ഡിവൈഎസ്പിയാണ് വിശദീകരണം തേടിയത്. മോഹൻലാലിനൊപ്പം മല കയറുന്നു എന്ന വിവരം മറച്ചുവെച്ച് ശബരിമലയ്ക്ക് പോകാൻ അനുമതി തേടിയെന്നാണ് കാരണം. ശബരിമല ദർശനം ദീർഘകാല അഭിലാഷമാണെന്ന് പറഞ്ഞാണത്രേ സുനിൽ കൃഷ്ണ അനുമതി തേടിയത്. മറ്റു കാര്യങ്ങൾ ബോധപൂർവ്വം മറച്ചുവെച്ചെന്നാണ് ഡിപ്പാർട്ട്മെന്റ് കണ്ടെത്തൽ. സേനയിലെ അച്ചടക്കം ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായാണ് നടപടിയെന്ന് പറയുന്നു. ശബരിമലയിൽ നിന്ന് തിരികെ എത്തിയതിന്റെ പിറ്റേന്ന് സുനിലിനെ തിരുവല്ലയിൽ നിന്നും സ്ഥലം മാറ്റിയിരുന്നു.